നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രകാശത്തിൻ്റെ, നന്മയുടെ, ഐശ്വര്യത്തിൻ്റെ ഉത്സവമായ ദീപാവലി വന്നെത്തിയിരിക്കുന്നു. അജ്ഞാനമാകുന്ന ഇരുട്ടിനെ അകറ്റി ജ്ഞാനമാകുന്ന പ്രകാശം നിറയ്ക്കാൻ, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വീടുകളിലേക്ക് ആവാഹിക്കാൻ നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞു. പലരുടെയും മനസ്സിലിപ്പോൾ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടാകാം. കടബാധ്യതകൾ, മുടങ്ങിയ കാര്യങ്ങൾ, മുന്നോട്ട് എങ്ങനെ പോകുമെന്നുള്ള ആശങ്കകൾ. എന്നാൽ ഓർക്കുക, എല്ലാ ഇരുട്ടിനും ശേഷം ഒരു പ്രകാശമുണ്ട്. ഈ ദീപാവലി അത്തരത്തിൽ ചില നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വലിയൊരു സാമ്പത്തിക പ്രകാശമാണ് കൊണ്ടുവരാൻ പോകുന്നത്. ഇവരുടെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ജ്യോതിഷത്തെക്കുറിച്ച് മാത്രമല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിലുള്ള ആത്മവിശ്വാസത്തെ ഉണർത്താൻ കൂടിയാണ്. കാരണം ഗ്രഹങ്ങൾ നമുക്ക് അവസരങ്ങൾ ഒരുക്കിത്തരും. ചില ഗോചരഫലങ്ങൾ അനുകൂലമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കും. ദാരിദ്ര്യത്തിൽ നിന്നും അതിസമ്പന്നതയിലേക്ക് നമ്മൾ എത്തിച്ചേരും. നമുക്ക് ഒരുപാട് ഉയർച്ച വന്നു ചേരും. കാരണം ഗ്രഹങ്ങൾ നമുക്ക് അവസരങ്ങൾ ഒരുക്കിത്തരുന്നു എന്ന് തന്നെയാണ്. ആ അവസരങ്ങൾ ഉപയോഗിക്കേണ്ടത് നമ്മുടെ പ്രയത്നം കൊണ്ടും ഇച്ഛാശക്തി കൊണ്ടും മാത്രമാണ്. ഈ ദീപാവലിക്ക് ശേഷം, അതായത് നവംബർ മാസം മുതൽ ജീവിതത്തിൽ വലിയ സാമ്പത്തിക ഉയർച്ചകൾ വരാൻ പോകുന്ന, ഭാഗ്യം തെളിയാൻ പോകുന്ന ചില നക്ഷത്രജാതകരുണ്ട്. അവർ ആരൊക്കെയാണെന്നും എന്തുകൊണ്ട് അവർക്ക് ഈ ഒരു ഭാഗ്യം വരുന്നു എന്നും മറ്റുള്ള നക്ഷത്രജാതകർ എന്താണ് ചെയ്യേണ്ടതെന്നും നമുക്ക് നോക്കാം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് നാളെ ചൊവ്വാഴ്ച പ്രത്യേക പൂജയുണ്ടായിരിക്കും. ഈ പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് കഴിഞ്ഞ കുറേ നാളുകളായി കഠിനമായ പ്രയത്നത്തിൻ്റെ കാലമായിരുന്നു. പലർക്കും അർഹിക്കുന്ന അംഗീകാരമോ പണമോ ലഭിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ ഈ ദീപാവലി കഴിയുന്നതോടുകൂടി നിങ്ങളുടെ സമയം തെളിയുകയാണ്. വ്യാഴത്തിൻ്റെ അനുകൂലമായ മാറ്റം നിങ്ങൾക്ക് പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു തരും. നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഈ ഒരു സമയത്ത് കഴിയും. നിങ്ങൾ മനസ്സിൽ കണ്ടിരുന്ന പല പദ്ധതികളും ഇപ്പോൾ പ്രാവർത്തികമാക്കാൻ സാധിക്കും.
പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത്ഭുതകരമായ അവസരങ്ങൾ വന്നു ചേരും. ബിസിനസ്സിൽ വലിയ ലാഭം പ്രതീക്ഷിക്കാം. ഓർക്കുക, ഇത് നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ്. ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുക. വിജയം നിങ്ങളുടേതാണ്. തീർച്ചയായും അശ്വതി നക്ഷത്ര ജാതകർക്ക് വരുന്ന നാളുകൾ വളരെയേറെ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയം തന്നെയായിരിക്കും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. ധാരാളം ധനം, കടം വീട്ടാൻ കഴിയുക, പുതിയ വീട് വയ്ക്കാൻ സാധിക്കുക, ജോലിക്കൊക്കെ ശ്രമം നടത്തുന്നവർക്ക് ജോലി കിട്ടുക. തീർച്ചയായും വരുന്ന സമയം ഈ നക്ഷത്ര ജാതകരുടെ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയം തന്നെയായിരിക്കും. നിങ്ങളൊരു ശിവഭക്തനാണ് എങ്കിൽ ഓം നമഃ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്ര ജാതകർക്ക് പലപ്പോഴും സാമ്പത്തികമായി തടസ്സങ്ങൾ നേരിടുന്ന ഒരു കാലഘട്ടം അവസാനിക്കാൻ പോവുകയാണ്. ലക്ഷ്മി ദേവിയുടെ പ്രത്യേക കടാക്ഷം ഈ ദീപാവലി മുതൽ നിങ്ങളോടൊപ്പം ഉണ്ടാകും. കുടുംബത്തിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനം നിങ്ങളുടെ സ്വന്തം കഴിവുകൾ ഉപയോഗിച്ച് ധനം സമ്പാദിക്കാനുള്ള വഴികൾ തുറന്നു കിട്ടും എന്നതാണ്. കലാപരമായി പ്രവർത്തിക്കുന്നവർക്ക് ഇത് മികച്ച സമയമാണ്. കിട്ടാതെ കിടന്ന പണം കയ്യിൽ വന്നു ചേരുന്ന സമയമാണ്. കടബാധ്യതകൾ പടിപടിയായി കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങളുടെ മനസ്സ് ശാന്തമാകും. ആ ശാന്തമായ മനസ്സോടെ എടുക്കുന്ന തീരുമാനങ്ങൾ എല്ലാം വിജയത്തിൽ എത്തുകയും ചെയ്യും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ബിസിനസ്സിലൊക്കെ അഭിവൃദ്ധി വന്നു ചേരുന്നു. കടങ്ങളൊക്കെ ഉള്ളവർക്ക് കടങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. ജീവിതത്തിലെ ഏറ്റവും സമ്പൽ സമൃദ്ധിയുടെ സമയത്തിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇത് യോഗങ്ങളുടെ സമയമാണ്. നിങ്ങളെ അലട്ടിയിരുന്ന പല നിയമപരമായ പ്രശ്നങ്ങളും തടസ്സങ്ങളും ഈ ദീപാവലിയോടെ അവസാനിക്കും. പൂർവിക സ്വത്തുക്കൾ സംബന്ധിച്ച തർക്കങ്ങൾ അനുകൂലമായി വരും. ജോലിസ്ഥലത്ത് വലിയ അംഗീകാരവും പ്രമോഷനും ശമ്പള വർധനവും നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന പല കഴിവുകളും പുറത്തെടുക്കാൻ ഇത് സഹായിക്കും. മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളുടെ വില വർദ്ധിക്കും. പണം നിങ്ങളെ തേടി വരുന്ന ഒരു സമയമാണിത്. എന്നാൽ അഹങ്കാരത്തിന് ഇടം നൽകാതെ വിനയത്തോടെ ആ പണത്തെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം വളരെയേറെ അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. മകനക്ഷത്ര ജാതകർക്ക് ധനം ധാരാളം വന്നു ചേരുന്നു. ജീവിതത്തിൽ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിനൊക്കെ ഇരട്ടിയായി വലിയ ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടുന്ന സമയം. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. അത്തരമൊരു നല്ല സമയത്തിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. നാലാമത്തെ നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്ക് ഇതുവരെ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്ക് അവസാനമാകുന്നു.
പ്രത്യേകിച്ചും ബിസിനസ് രംഗത്തുള്ളവർക്ക് ഇത് കൊയ്ത്തുകാലമാണ്. പുതിയ പങ്കാളികൾ വരും, പുതിയ ആശയങ്ങൾ വിജയിക്കും, വിദേശത്തു നിന്നും പണം വരാനുള്ള സാധ്യതയൊക്കെ കാണുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ അധ്യായം തുറക്കുകയാണ്. മടി പിടിച്ചിരിക്കരുത്, ഇത് പ്രവർത്തിക്കാനുള്ള സമയമാണ്. നിങ്ങളുടെ ഒരു ചെറിയ പരിശ്രമം പോലും പത്തിരട്ടി അല്ലെങ്കിൽ നൂറിരട്ടി ഫലം നൽകുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിത നിലവാരം തന്നെ മാറി മറിയാൻ പോകുന്ന ഒരു സമയമാണിത്. നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നല്ല രീതിയിൽ സുഖമായി ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയും, ഉറപ്പാണ്. അഞ്ചാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. കണ്ടകശനി, ഏഴരശനി എന്നിങ്ങനെയുള്ള ദോഷങ്ങൾ അനുഭവിച്ച് ജീവിതം മടുത്തു എന്ന് ചിന്തിച്ചിരുന്ന മൂലം നക്ഷത്ര ജാതകർക്ക് ഇത് ആശ്വാസത്തിൻ്റെ സമയമാണ്. ശനിദേവൻ്റെ കാഠിന്യം കുറയുകയും ഭാഗ്യത്തിൻ്റെ വാതിലുകൾ തുറക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ അധ്വാനത്തിന് കൃത്യമായ ഫലം ലഭിച്ചു തുടങ്ങും. സാമ്പത്തികമായി നിങ്ങൾ സ്വയം പര്യാപ്തമാകും. മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വന്നിരുന്ന അവസ്ഥ മാറും. പുതിയ വീട്, വാഹനം എന്നിവ വാങ്ങാനുള്ള യോഗം തെളിയുന്നു. ജീവിതത്തിൽ അനുഭവിച്ച സങ്കടങ്ങൾക്കൊക്കെ പരിഹാരമായി ഈ ദീപാവലി മാറാൻ പോവുകയാണ് നിങ്ങളെ സംബന്ധിച്ച്. നിങ്ങൾ ഉയർച്ചയിലെത്തും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു, ദുഃഖങ്ങൾ അനുഭവിച്ചു. ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. മറ്റുള്ള നക്ഷത്ര ജാതകർ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ അഞ്ച് നക്ഷത്രങ്ങളിൽ പെടാത്തവർ നിരാശപ്പെടേണ്ട ഒരു കാര്യവുമില്ല. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇത് നിങ്ങളുടെ ആത്മവിശ്വാസത്തിൻ്റെ സമയമാണ്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള വീഡിയോ കൂടിയാണ്. ദീപാവലി എന്നത് ഏതെങ്കിലും കുറച്ച് നക്ഷത്രജാതകർക്ക് മാത്രമുള്ളതല്ല, അത് ലോകത്തിലെ മുഴുവൻ ഇരുട്ടിനെയും അകറ്റാനുള്ള ഉത്സവമാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം എല്ലാ ഇരുപത്തിയേഴ് നക്ഷത്രജാതകർക്കും ഒരുപോലെയാണ്. ഗ്രഹങ്ങൾ ചിലർക്ക് കുറച്ച് അനുകൂലമായ സാഹചര്യമൊരുക്കുന്നു എന്നേയുള്ളൂ. നിങ്ങളുടെ നക്ഷത്രം ഈ ലിസ്റ്റിൽ ഇല്ലെങ്കിലും ഈ ദീപാവലിക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ സംഭവിക്കും. അതിനായി നമ്മൾ ചെയ്യേണ്ട, നമുക്കെല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. ചില ഐശ്വര്യത്തിനുള്ള വഴികൾ. ഒന്നാമതായി ശുചിത്വം. ലക്ഷ്മി ദേവി വസിക്കുന്നത് വൃത്തിയുള്ളിടത്താണ്. ഈ ദീപാവലിക്ക് നിങ്ങളുടെ വീടും പരിസരവും മാത്രമല്ല, നിങ്ങളുടെ മനസ്സും വൃത്തിയാക്കുക. നെഗറ്റീവ് ചിന്തകളെ, നിരാശയെ, ദേഷ്യത്തെ എല്ലാം മനസ്സിൽ നിന്നും പുറത്താക്കുക. രണ്ടാമതായി പ്രാർത്ഥനയും ധ്യാനവും ദിവസവും കുറഞ്ഞത് പത്ത് മിനിറ്റെങ്കിലും ശാന്തമായിരുന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള ദൈവത്തോട് പ്രാർത്ഥിക്കാം. അത് നിങ്ങളുടെ മനസ്സിന് നൽകുന്ന പോസിറ്റീവ് എനർജി വളരെ വലുതാണ്. മൂന്നാമതായി ദാനം ചെയ്യുക. ദീപാവലി ദിവസം നിങ്ങളുടെ കഴിവിനനുസരിച്ച് ഒരു ചെറിയ തുകയെങ്കിലും ആവശ്യമുള്ളവർക്ക് ദാനം ചെയ്യുക. പണം മാത്രമല്ല, ഭക്ഷണമാകാം, വസ്ത്രമാകാം. നമ്മൾ കൊടുക്കുമ്പോൾ പ്രപഞ്ചം നമുക്ക് ഇരട്ടിയായി തിരിച്ചു തരും. നാലാമതായി ഏറ്റവും പ്രാധാന്യം നിങ്ങളുടെ ജോലി.
നിങ്ങൾ എന്ത് ജോലിയാണോ ചെയ്യുന്നത്, വിദ്യാർത്ഥിയാണെങ്കിൽ പഠിത്തം, ഉദ്യോഗസ്ഥനാണെങ്കിൽ അത് എന്തുമാകട്ടെ, അത് നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി ചെയ്യുക. അതാണ് ഏറ്റവും വലിയ ഈശ്വരസേവ. നിങ്ങളുടെ അധ്വാനമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യം. പ്രിയ സുഹൃത്തുക്കളെ, നക്ഷത്രങ്ങൾ നമുക്ക് വഴികാട്ടികൾ മാത്രമാണ്. നമ്മുടെ ജീവിതമാകുന്ന വണ്ടി ഓടിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഈ ദീപാവലി നിങ്ങൾക്ക് നൽകുന്നത് ഒരു പുതിയ തുടക്കമാണ്, ഒരു പുതിയ അവസരമാണ്. എനിക്ക് സാധിക്കും, എൻ്റെ കഷ്ടപ്പാടുകൾ മാറും, ഞാൻ വിജയിക്കും എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ഉറക്കെ പറയുക. ആ ആത്മവിശ്വാസമാണ് ഏറ്റവും വലിയ ധനം. ഈ ദീപാവലി നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റി നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യത്തിനും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പ്രകാശം നിറയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസ. നന്ദി, നമസ്കാരം.